ഈ 5 പേർ പൈനാപ്പിൾ കഴിക്കരുത്. പൈനാപ്പിളിലെ പോഷകങ്ങളുടെ സമൃദ്ധി നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യത്തിനും ദഹനത്തിനും ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നതിനും സഹായിക്കും. എന്നാൽ പൈനാപ്പിൾ എല്ലാവർക്കും ആരോഗ്യകരമല്ല എന്നതാണ് സത്യം. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആരൊക്കെയാണ് പൈനാപ്പിൾ ഒഴിവാക്കേണ്ടതെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1, എന്തെങ്കിലും അലർജിയുള്ളവർ. എന്തെങ്കിലും തരത്തിലുള്ള അലർജി ഉള്ളവരാണെങ്കിൽ പൈനാപ്പിൾ ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. കാരണം ഇതിലുള്ള ബ്രോമെലൈൻ ചിലരിൽ അലർജി ഉണ്ടാക്കുന്നു. അത് പലപ്പോഴും ഗുരുതരമായ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. ചിലരിൽ ഇത് വയറുവേദന, ചുവന്ന പാടുകൾ, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. അത് മാത്രമല്ല, ആസ്മ, മറ്റ് ഭക്ഷണ അലർജികൾ എന്നിവയുള്ളവരും ഒരിക്കലും പൈനാപ്പിൾ കഴിക്കരുത്. ഇത് നിങ്ങളിൽ അലർജി ഇരട്ടിയാക്കുന്നു. 2, പ്രമേഹമുള്ളവർ. പ്രമേഹമുള്ളവരും പൈനാപ്പിൾ കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. കാരണം ഇത് നിങ്ങളുടെ ഉയർന്ന പഞ്ചസാരയുടെ അളവിലേക്ക് നയിക്കുന്നു. കാരണം പൈനാപ്പിളിലുള്ള ഫ്രക്ടോസ് ആണ് ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നത്. ഇത് അമിതവണ്ണത്തിനും കാരണമാകുന്നു. ഇത്തരം അവസ്ഥയിൽ അതിഭീകരമായ അളവിൽ പ്രമേഹം വർദ്ധിക്കാം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. 3, രക്തസമ്മർദ്ദമുള്ളവർ. പലപ്പോഴും രക്തസമ്മർദ്ദം കൂടുതലുള്ളവർ പൈനാപ്പിൾ കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കഴിച്ചാൽ മുഖം ചുവന്ന് തുടുക്കുന്നത്, അതുകൂടാതെ തലവേദന, തലകറക്കം എന്നിവയ്ക്കും കാരണമാകും. പൊട്ടാസ്യം, ബ്രോമലൈൻ എന്നിവ രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകളുമായി പ്രതിപ്രവർത്തിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. 4, ദന്തരോഗവും പ്രശ്നങ്ങളുമുള്ളവർ. പൈനാപ്പിളിലെ പുളിപ്പും ബ്രോമലൈൻ പോലുള്ള എൻസൈമുകളും ദന്തരോഗമുള്ളവരിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഇത് സെൻസിറ്റീവായ പല്ലുകൾ ഉള്ളവരിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതുകൂടാതെ മോണയും വായയും എല്ലാം പ്രശ്നത്തിലാക്കുന്നു. ചിലരിൽ ഇത് തൊണ്ടയ്ക്ക് വേദനയും ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിച്ച് മാത്രം പൈനാപ്പിൾ കഴിക്കുക. 5, വയറ്റിലെ പ്രശ്നങ്ങൾ. വയറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ഇവർ പൈനാപ്പിൾ കഴിക്കുന്നത് ശ്രദ്ധിക്കണം. കാരണം പൈനാപ്പിളിലെ ഓർഗാനിക് ആസിഡുകൾ വയറ്റിലും കുടലിലും അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കുന്നു. ഇത് പലപ്പോഴും ദഹന പ്രശ്നങ്ങൾക്കും ആസിഡ് റിഫ്ലക്സ് പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. അതുകൂടാതെ നെഞ്ചരിച്ചിൽ, വയറ്റിലെ വീക്കം എന്നിവയ്ക്കും കാരണമാകുന്നു. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ കൂടുതൽ പ്രശ്നത്തിലേക്കും എത്തിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.